ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, ദനഹകാലത്തിൻ്റെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ തിരഞ്ഞെടുപ്പാണ് ഇന്നത്തെ നാല് വായനകളുടെയും പ്രധാന പ്രമേയമായിട്ട് നമ്മൾ കാണുന്നത്. ഇന്നത്തെ വായനകൾ നമ്മളെ അനുസ്മരിപ്പിക്കുക, നമ്മൾ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ക്രിസ്തുവിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മൾ എന്നും ആ തിരഞ്ഞെടുപ്പ് ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയാണ് എന്നതുമാണ്. എന്താണ് അതിൻ്റെ ലക്ഷ്യം? അത് ക്രിസ്തുവിനെ നമ്മുടെ വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും ജീവിതത്തിലുമൊക്കെ ഈ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുക എന്നതാണ്. ഇന്നത്തെ ആദ്യ വായന നിയമാവർത്തന പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനഭാഗത്ത് നമ്മൾ കാണുക, മോശയ്ക്ക് പകരക്കാരനായിട്ട് ജോഷുവായെ ഇസ്രായേലിൻ്റെ നേതാവായി തിരഞ്ഞെടുത്ത് അവരോധിക്കുന്നതായിട്ടാണ്. അപ്പോൾ ഇത്രയും വലിയൊരു ഉത്തരവാദിത്വം ജോഷുവായുടെ മേല് നൽകപ്പെട്ടപ്പോൾ ഈ ഇസ്രായേൽ ജനത്തെ നയിക്കുവാനായിട്ട് എന്താണ് ജോഷുവായ്ക്കുള്ള ധൈര്യം? ഇനി മോശയെ കൂടാതെ മുൻപോട്ട് പോകുവാനായിട്ട് ഇസ്രായേൽക്കാർക്കുള്ള ധൈര്യം, പ്രചോദനം എന്താണ് എന്നുകൂടി നമ്മൾ ഈ വചനഭാഗത്ത് കാണുന്നുണ്ട്. ആറാമത്തെയും എട്ടാമത്തെയും വാക്യങ്ങൾ പറയുന്നത് ഒരേ ആശയം തന്നെയാണ്. എട്ടാമത്തെ വാക്യത്തിൽ ജോഷുവായോടായിട്ട് ദൈവം പറയുന്നത് ഇപ്രകാരമാണ്: കർത്താവാണ് നിന്റെ മുമ്പിൽ പോകുന്നത്, അവിടുന്ന് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, അവിടുന്ന് നിന്നെ ഭഗ്നാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല, ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. ഇതേ ആശയം തന്നെയാണ് ആറാമത്തെ വാക്യത്തിൽ ഇസ്രായേൽ ജനതയോട് മുഴുവനായിട്ടും പറയപ്പെടുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ചിലപ്പോഴെങ്കിലുമൊക്കെ ജീവിതത്തിലെ സന്ദിഗ്ധാവസ്ഥകളിൽ നമ്മൾ പകച്ചു നിൽക്കുമ്പോൾ നമുക്ക് ധൈര്യം പകരേണ്ടതും മുമ്പോട്ട് പോകുവാനായിട്ട് നമുക്ക് പ്രചോദനമായിട്ട് മാറേണ്ടതുമായിട്ടുള്ള ഒരു വചനമാണ് ഇത്. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു, എല്ലാ വാതിലുകളും അടഞ്ഞു എന്ന് കരുതി നിരാശ നമ്മളെ ആവരണം ചെയ്യുന്ന അവസ്ഥകളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോഴും നമുക്ക് പ്രചോദനമാകേണ്ട വചനമാണ് ഇത്. കർത്താവാണ് നിന്റെ മുമ്പിൽ പോകുന്നത്, അവിടുന്ന് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, അവിടുന്ന് നിന്നെ ഭഗ്നാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല, ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട, നീ നിന്റെ ജീവിതയാത്ര തുടരുക എന്നുള്ളത്.
ഇനി രണ്ടാമത്തെ വായന യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം എട്ട് മുതൽ പതിനാറ് വരെയുള്ള വചനഭാഗത്ത്, അവിടെ ഇസ്രായേലിനെ, ജാക്കോബിനെ തൻ്റെ സ്വന്തമായിട്ട് ദൈവം തിരഞ്ഞെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിവരണമാണ് നമ്മൾ കാണുന്നത്. അവിടെ പത്താമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും എന്ന്. അപ്പോൾ ദൈവം തൻ്റെ സ്വന്തമായിട്ട് തനിക്ക് പ്രിയപ്പെട്ടതായിട്ട് വെറുതെ തിരഞ്ഞെടുക്കുക മാത്രമല്ല ചെയ്യുക, ഓരോ തിരഞ്ഞെടുപ്പിനോടും ചേർത്തുകൊണ്ട് തന്നെ ദൈവം ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും തൻ്റെ വലത് കൈകൊണ്ട് താങ്ങി നിർത്തുകയും ചെയ്യുമെന്ന ഒരു ഉറപ്പ് കൂടിയാണ് വചനം നമുക്കായിട്ട് നൽകുക. ചിലപ്പോഴെങ്കിലുമൊക്കെ ജീവിതത്തിൻ്റെ ചില നിർണായകമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളിലേക്ക് നമ്മളെ തിരഞ്ഞെടുക്കുമ്പോഴും ഇതൊക്കെ എനിക്ക് സാധിക്കുമോ എന്ന ചിന്തയിൽ ആകൃതിയിൽ നമ്മൾ ആയിരിക്കുമ്പോൾ നമുക്ക് പ്രചോദനമാകേണ്ടതും ശക്തിപ്പെടുത്തേണ്ടതുമായിട്ടുള്ള ഒരു വചനമാണ് ഇത്. ഇനി മൂന്നാമത്തെ വായന ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം നാല് മുതൽ പതിനാറ് വരെയുള്ള വചനഭാഗം. അവിടെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കുണ്ടാകേണ്ട അടിസ്ഥാനമായിട്ടുള്ള ചില മനോഭാവങ്ങളെക്കുറിച്ച് കൂടിയാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഏഴാമത്തെ വാക്യത്തിൽ ഇപ്രകാരം കാണുന്നുണ്ട്, ഇവയെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കി എന്നാണ് പൗലോസ് ശ്ലീഹ പറയുക. എന്താണ് അതിനു മുമ്പ് പറയുന്നത്? തനിക്ക് സ്വന്തമായിട്ട് അഭിമാനിക്കാനായിട്ട് വകയുള്ള പല കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ തനിക്ക് സ്വന്തമായിട്ട് അഭിമാനിക്കുവാനായിട്ട് വകയുള്ളതിനെ എല്ലാം തന്നെ ക്രിസ്തുവിനെ പ്രതി നഷ്ടമായിട്ട് കണക്കാക്കി. അതാണ് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയുടെ അടിസ്ഥാന മനോഭാവമായിട്ട് കരുതേണ്ടത്. മറ്റെല്ലാത്തിനെയും ക്രിസ്തുവുമായിട്ട് തുലനം ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ടത് ഏതാണ് എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തുവാനായിട്ട് സാധിക്കണം. ക്രിസ്തുവിൻ്റെ മൂല്യത്തിന് വിലയുടെ മുമ്പിൽ മറ്റെല്ലാം വിലയില്ലാത്തതായിട്ട് മാറേണ്ടതാണ് എന്നാണ് പൗലോസ് ശ്ലീഹ അനുസ്മരിപ്പിക്കുക. ഇനി സുവിശേഷ ഭാഗം, വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം ഏഴ് മുതൽ പത്തൊൻപത് വരെയുള്ള വചനഭാഗം. അവിടെ രണ്ട് തലക്കെട്ടിൽ രണ്ട് പ്രധാന പ്രമേയങ്ങളാണ് സുവിശേഷകൻ അവതരിപ്പിക്കുക. കടൽ തീരത്തെ അത്ഭുതങ്ങളും അതിനുശേഷം അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിവരണങ്ങൾ.
യേശു ദൈവപുത്രൻ ആണ് എന്നതിൻ്റെ ചില വെളിപ്പെടുത്തലുകൾ, ചില നേർസാക്ഷ്യങ്ങളാണ് ആദ്യ ഭാഗത്ത് നമ്മൾ കാണുക. രോഗശാന്തി നേടുവാനായിട്ട്, അവനെ ഒന്ന് സ്പർശിക്കുവാനായിട്ട് ജനം തിക്കും തിരക്കും കൂട്ടുന്നതായിട്ട് പത്താമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പതിനൊന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അശുദ്ധാത്മാക്കൾ അവനെ കണ്ടപ്പോൾ അവൻ്റെ മുമ്പിൽ വീണ് നീ ദൈവപുത്രനാണ് എന്ന് വിളിച്ചു പറഞ്ഞു എന്നാണ്. അപ്പോൾ അശുദ്ധാത്മാക്കൾ പോലും അവിടെ ഈശോ ദൈവപുത്രനാണ് എന്ന ഒരു വെളിപ്പെടുത്തൽ നൽകുകയാണ്. ഈ ഒരു വെളിപ്പെടുത്തലിൻ്റെ, ഈ ഒരു ശുശ്രൂഷയുടെ ഒക്കെ പിന്തുടർച്ചക്കാരായിട്ട് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്ത് നിയോഗിക്കുന്നതായിട്ടാണ് അവിടെ രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഇവിടെ ആദ്യ ഭാഗത്ത് ഈശോ കടൽ തീരത്ത് അത്ഭുതങ്ങൾ നടത്തുന്നതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അവിടെ ഏഴ് എട്ട് വാക്യങ്ങളിൽ നമ്മൾ കാണുക, വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു എന്ന് പറഞ്ഞിട്ട് എവിടെ നിന്നൊക്കെയുള്ള ആളുകളാണെന്നവിടെ പറയുന്നുണ്ട്. എട്ടാമത്തെ വാക്യത്തിൽ കാണുക, അവൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് കേട്ടിട്ട് ധാരാളം ആളുകൾ അവൻ്റെ അടുത്തെത്തി എന്നാണ്. അപ്പോൾ ഈശോയിലേക്ക് ആകൃഷ്ടരായിട്ട് ഒത്തിരിയേറെ പേര് ഈശോയുടെ കൂടെ നടക്കുന്നതായിട്ട്, ഈശോയോട് ചേർന്ന് നടക്കുന്നതായിട്ടാണ് നമ്മൾ കാണുക. ഇവിടെ ആളുകൾ ഈശോയോട് ചേർന്ന് നിന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് വചനം പറയുക അവൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് കേട്ടിട്ടെന്നാണ്. കാരണം ഈശോ ഒത്തിരിയേറെ അത്ഭുതങ്ങൾ ചെയ്യുന്നതായിട്ട് അതിന് മുമ്പുള്ള വചനഭാഗങ്ങളിലും അതിന് ശേഷം വരുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഈശോ ഒത്തിരിയേറെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. അപ്പോൾ ഈശോയുടെ ഈ പ്രവർത്തികളാണ് ആളുകളെ ഈശോയിലേക്ക് ആകർഷിച്ചത് എന്ന് നമ്മൾ കാണുകയാണ്. ഈശോയിലേക്ക് ആളുകൾ ആകൃഷ്ടനാകാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വചനം വ്യക്തമായി പറയുന്നുണ്ട്, ഈശോയുടെ പ്രവർത്തികളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ വ്യക്തിത്വത്തിലേക്ക് മറ്റുള്ളവർ ആകർഷിക്കപ്പെടണമെങ്കിൽ അത് നന്മ നിറഞ്ഞ നമ്മുടെ പ്രവർത്തനങ്ങൾ വഴിയായിട്ടാണ് എന്ന് വ്യക്തമായിട്ട് വചനം പറയുകയാണ്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്നിലേക്ക് അടുക്കുവാനായിട്ട്, എൻ്റെ കൂടെ ആയിരിക്കുവാനായിട്ട്, എൻ്റെ കൂടെ അല്പം സമയം ചെലവഴിക്കുവാനായിട്ടൊക്കെ ആളുകൾ, വ്യക്തികൾ താല്പര്യപ്പെടുന്നുണ്ടോ? അതോ എൻ്റെ സാന്നിധ്യം മറ്റുള്ളവർ ആ മറ്റുള്ളവർക്ക് അസ്വസ്ഥത നൽകുന്നതാണോ? ഞാൻ എവിടേക്കെങ്കിലുമൊക്കെ കയറി ചെല്ലുമ്പോൾ അത് അവിടെയുള്ള വ്യക്തികൾക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു കൂട്ടത്തിലേക്കൊക്കെ നമ്മൾ കയറി ചെല്ലുമ്പോൾ അത് അവിടെയുള്ള വ്യക്തികൾക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ അടുത്തുനിന്ന് ഓടിപ്പോകാൻ പ എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണോ അങ്ങനെയുള്ളൊരു സ്വഭാവത്തിനുടമയാണോ ഞാനെന്ന് നമ്മൾ വിചിന്തനം ചെയ്യേണ്ടത് ആവശ്യമാണ്. ഈശോയിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെട്ടത് ഈശോയുടെ സ്വഭാവം കൊണ്ടായിരുന്നുവെങ്കിൽ, ഈശോയുടെ പ്രവർത്തികൾ കൊണ്ടായിരുന്നുവെങ്കിൽ ആളുകൾ കണ്ടത് ഈശോ ഒത്തിരിയേറെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതായിട്ടാണ്. പക്ഷേ ഈശോയെ സംബന്ധിച്ച് അത് ഓരോ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് തൻ്റെ കഴിവുകളെ അവരുടെ മുമ്പിൽ കാണിക്കുന്നതിനും അപ്പുറമായിട്ട് ദൈവരാജ്യം ഈ ഭൂമിയിലേക്ക് വന്നു എന്നതിൻ്റെ അടയാളമായിട്ടാണ് ഈശോ അത്ഭുതം പ്രവർത്തിച്ചത്. ഈശോ രോഗികളെ സുഖപ്പെടുത്തിയതും പിശാച് ബാധിതരെ സുഖപ്പെടുത്തിയതുമൊക്കെ ദൈവരാജ്യത്തിൻ്റെ ആഗമനത്തിൻ്റെ അടയാളമായിട്ടാണ്. അപ്പോൾ ദൈവത്തിന് മഹത്വപ്പെടുത്തുന്ന പ്രവർത്തികൾ, ദൈവരാജ്യത്തിന് മഹത്വം കൊടുത്തു കൊടുക്കുന്ന പ്രവർത്തികൾ ഈശോ ചെയ്തപ്പോഴാണ് ആളുകൾ ഈശോയിലേക്ക് ആകർഷിക്കപ്പെട്ടത്. നമ്മളും ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുത ഇതാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ വ്യക്തി മാഹാത്മ്യത്തിന് വേണ്ടിയിട്ട് നമ്മളെ തന്നെ ഉയർത്തി കാണിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തികൾ ചെയ്യാനായിട്ട് നമുക്ക് ഭയങ്കര ഉത്സാഹമാണ്. പക്ഷേ അതിനുമപ്പുറമായിട്ട് ദൈവരാജ്യത്തിന് വേണ്ടിയിട്ട് ദൈവത്തെ ഉയർത്തി കാണുന്ന രീ കാട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ വ്യക്തിത്വം ആകർഷത്വമുള്ള വ്യക്തിത്വമായിട്ട് മാറുമെന്ന് ഈ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി തുടർന്ന് വരുന്ന വചനഭാഗത്ത്, അല്ലെങ്കിൽ ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തായിട്ട് നമ്മൾ കാണുക ഈശോ ശിഷ്യരെ തിരഞ്ഞെടുക്കുന്നതായിട്ടാണ്, അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ അവിടെ പതിമൂന്നാമത്തെ വാക്യത്തിൽ കാണുന്നത് ഇങ്ങനെയാണ്: അവൻ മലമുകളിലേക്ക് കയറി തനിക്കിഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു, അവർ അവൻ്റെ സമീപത്തേക്ക് ചെന്നു എന്നതാണ്. രണ്ട് കാര്യങ്ങളാണ് ഈ വചനത്തിൽ കാണുക. അവൻ തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു, അവർ അവൻ്റെ സമീപത്തേക്ക് ചെന്നു. അപ്പോൾ ഈശോ വിളിച്ചതിന് പ്രത്യേകമായിട്ടൊരു ഒരു ക്രൈറ്റീരിയ നമ്മൾ ഈ വചനഭാഗത്ത് കാണുന്നില്ല, ഒരു മാനദണ്ഡവും നമ്മൾ ഈ വചനഭാഗത്ത് കാണുന്നില്ല. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, തനിക്കിഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവിന് എന്നെ വിളിക്കാൻ മാത്രം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ദൗത്യത്തിനായിട്ട് ദൈവത്തിന് എന്നെ തിരഞ്ഞെടുക്കാൻ മാത്രമുള്ള എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ എന്നിൽ ഉണ്ടോ എന്ന്. കാരണം അവിടെ ഈശോ വിളിച്ചത് അവിടുത്തെ ഏറ്റവും പ്രമാണിയെ ഈശോ വിളിച്ചു എന്ന് വചനത്തിൽ പറയുന്നില്ല. അവിടുത്തെ ഏറ്റവും സമ്പന്നനായിട്ടുള്ള വ്യക്തിയെ ഈശോ വിളിച്ചു എന്ന് വചനത്തിൽ പറയുന്നില്ല. അവിടുത്തെ ഏറ്റവും നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കാര്യപ്രാപ്തിയുള്ള വ്യക്തിയെ ഈശോ വിളിച്ചു എന്ന് പറയുന്നില്ല. ഏറ്റവും നന്നായിട്ട് പ്രസംഗിക്കുവാനായിട്ട് കഴിവുള്ള വ്യക്തിയെ ഈശോ വിളിച്ചു എന്ന് വചനം പറയുന്നില്ല. തനിക്കിഷ്ടമുള്ളവരെ വിളിച്ചു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ മനുഷ്യൻ കാണുന്ന കഴിവുകൾക്കുമൊക്കെ അപ്പുറമായിട്ട്, മനുഷ്യൻ കാണുന്ന, മനുഷ്യൻ വെക്കുന്ന മാനദണ്ഡങ്ങൾക്കുമൊക്കെ അപ്പുറമായിട്ട് എന്തോ അവരുടെ ഹൃദയത്തിലുണ്ട് എന്ന് ഈശോ കണ്ടതുകൊണ്ടാണ് അവരെ ഓരോരുത്തരെയും ഈശോ വിളിച്ചത്.
ഹൃദയം കാണുന്ന കർത്താവിന്, ഉള്ളം കാണുന്ന ദൈവത്തിന് ആകർഷകത്വം തോന്നുന്ന എന്തെങ്കിലുമൊക്കെ നന്മകൾ എൻ്റെ ഹൃദയത്തിലുണ്ടോ, എൻ്റെ ഉള്ളിലുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ടതും ആവശ്യമാണ്. ഈശോയ്ക്ക് ഇഷ്ടപ്പെടുന്ന, കർത്താവിന് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ എന്നിൽ ഉണ്ടോ എന്ന് നമ്മൾ ആത്മപരിശോധന നടത്തി കണ്ടെത്തേണ്ടതാണ്. ഇല്ല എങ്കിൽ അത് വളർത്തിയെടുക്കുവാനായിട്ടുള്ളൊരു ദൗത്യം കൂടി നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഇനി രണ്ടാമതായിട്ട് നമ്മളവിടെ കാണുക, കർത്താവ് അവരെ വിളിക്കുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് കാണുക, അവർ അവൻ്റെ സമീപത്തേക്ക് ചെന്നു എന്നുള്ളതാണ്. അപ്പോൾ ദൈവം നമ്മളെയും പല കാര്യങ്ങൾക്കായിട്ട് പലപ്പോഴായിട്ട് വിളിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ വിളി, ഈശോയുടെ വിളി കേട്ടപ്പോൾ അവർക്ക് ഈശോയുടെ അടുത്തേക്ക് ചെല്ലാനായിട്ട് പറ്റി. പക്ഷേ പലപ്പോഴും നമ്മൾക്ക് ഈശോയുടെ ഈ വിളി കേൾക്കാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ വിളി എന്ന് പറയുമ്പോൾ ദൈവവിളി എന്ന് നമ്മൾ സാധാരണയായിട്ട് പറയുക അച്ഛനാകാനോ സിസ്റ്ററാകാനോ ഒക്കെയുള്ള വിളിയെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചേക്കാം. പക്ഷെ അത് മാത്രമല്ല, ഓരോ ജീവിതാന്തസ്സും ദൈവവിളിയാണ്. അതോടൊപ്പം തന്നെ ഓരോ നിമിഷവും നമ്മളെ തൻ്റേതായിട്ടുള്ള ചില ദൗത്യങ്ങൾ, ചില പ്രത്യേക കാര്യങ്ങൾ ഏൽപ്പിക്കാനൊക്കെ ആയിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മളെ വിളിക്കുന്നുണ്ട് ഓരോ കാര്യത്തിനു വേണ്ടിയിട്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ ഈ ലോകത്തിൻ്റേതായിട്ടുള്ള ജീവിത വ്യഗ്രതകളിൽ നമ്മളെ തന്നെ മുഴുകിയിരിക്കുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ ഈ ഒരു വിളിയെ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പരാജയമായാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതും ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് കർത്താവിൻ്റെ വിളി കേൾക്കുന്ന ഒരു ഹൃദയത്തിനുടമയാകണം. ദൈവത്തെ ശ്രവിക്കുന്ന ഒരു മനസ്സിന് ഉടമയായിട്ട് നമ്മൾ മാറുമ്പോഴാണ് ദൈവം വലിയ കാര്യങ്ങൾക്കായിട്ട് നമ്മളെ തിരഞ്ഞെടുക്കുക. ഇനി എന്തിനാണ് ഈ ശിഷ്യരെ വിളിച്ചത് എന്നുള്ളതും തുടർന്ന് വരുന്ന വചനഭാഗത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ അവിടെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുക. തന്നോടുകൂടി ആയിരിക്കുന്നതിനും പ്രസംഗിക്കാനയക്കുന്നതിനും പിശാചുകളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിനുമായിട്ട് അവൻ പന്ത്രണ്ട് പേരെ നിയോഗിച്ചു എന്നുള്ളതാണ്. അപ്പോൾ മൂന്ന് കാര്യമാണ്: തന്നോടുകൂടെ ആയിരിക്കുക, പ്രസംഗിക്കാൻ അയക്കുക, പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം കൊടുക്കുക. ഈ കൂടെ ആയിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഒരു അല്പം ഒരു രീതിയിൽ പറഞ്ഞാൽ ഒരു പാസീവ് കാര്യവും മറ്റു രണ്ട് കാര്യങ്ങൾ ആക്റ്റീവായിട്ടുള്ള കാര്യവുമാണ് നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഈ തന്നോടുകൂടെ ആയിരിക്കുന്നത് തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കർത്താവിൻ്റെ കൂടെ ആയിരിക്കാനായിട്ടാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ദൈവം ഇസ്രായേൽ ജനതയെ തൻ്റെ ജനതയായിട്ട് തിരഞ്ഞെടുക്കുകയും അല്ലെങ്കിൽ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് അവരെ വിമോചിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു അവസരത്തിൽ മോശയോട് പറഞ്ഞു വിടുന്നുണ്ട്, നീ പോയി ഫറവോയോട് പറയുക, എന്നെ ആരാധിക്കുവാനായിട്ട് എൻ്റെ ജനത്തെ വിടുക എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ ഓരോരുത്തരും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതും വിളിക്കുന്നത് വിളിക്കപ്പെട്ടിരിക്കുന്നതും അടിസ്ഥാനപരമായിട്ട് കർത്താവിൻ്റെ കൂടെ ആയിരിക്കുവാനായിട്ട്, കർത്താവിനെ ആരാധിക്കുവാനായിട്ടൊക്കെയാണ്. അപ്പോൾ ഈ കൂടെ ആയിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എങ്ങനെയാണ് നമുക്ക് തമ്പുരാൻ്റെ ഒപ്പമാകാനായിട്ട് പറ്റുക? പ്രാർത്ഥന വഴിയായിട്ട്, വചനം വായിക്കുന്നത് വഴിയായിട്ട്, അതോടൊപ്പം തന്നെ വചനം പഠിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സഭയുടെ പ്രബോധനങ്ങളൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ സമയം ചിലക്കുന്ന ചിലവഴിക്കുന്നത് വഴിയായിട്ടൊക്കെ, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിലൊക്കെ നമുക്ക് ഒത്തിരിയേറെ അതിനുള്ള അവസരങ്ങളുണ്ട്. യൂട്യൂബിലൂടെയോ പല വിധത്തിലുള്ള ടി വി ചാനലുകളിലൂടെയോ ഒക്കെ നമുക്ക് വചനം പഠിക്കുവാനായിട്ടൊക്കെ ഒത്തിരിയേറെ അവസരങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ കർത്താവിൻ്റെ കൂടെ ആയിരിക്കുന്ന അവസ സമയങ്ങളാണ്. അതോടൊപ്പം തന്നെ ദേവാലയത്തിലേക്ക് പോയി ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിൽ ഒരല്പനേരം ഇരുന്നു കൊണ്ട്, കർത്താവിൻ്റെ അടുത്തിരുന്നു കൊണ്ട് കർത്താവിനെ ശ്രവിക്കുവാനായിട്ടൊക്കെ, ഇതൊക്കെ കർത്താവിൻ്റെ കൂടെ ആയിരിക്കുന്ന അവസരങ്ങളാണ്. രണ്ടാമതായിട്ട് നമ്മൾ കാണുക പ്രസംഗിക്കാൻ അയക്കപ്പെടുക എന്നുള്ളതാണ്. പ്രസംഗിക്കാനായിട്ട് ഒരുപക്ഷെ അങ്ങനെയുള്ള ആക്റ്റീവ് മിനിസ്ട്രികൾ കുറച്ചൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് പലപ്പോഴും ആവേശം തോന്നിയേക്കാം, താല്പര്യങ്ങൾ തോന്നിയേക്കാം. ഈ പ്രസംഗിക്കാൻ അയക്കപ്പെടുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ ഫ്രാൻസിസ് അസീസി തൻ്റെ ശിഷ്യരോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇപ്രകാരം വായിച്ചിട്ടുണ്ട്: നിങ്ങൾ വചനം പ്രഘോഷിക്കുക, ആവശ്യമെങ്കിൽ മാത്രം വാ തുറക്കുക എന്നാണ്. വചനം പ്രഘോഷിക്കുക, ആവശ്യമെങ്കിൽ മാത്രം വായ് തുറക്കുക. നമ്മളെ സംബന്ധിച്ച് നമുക്ക് നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെയാണ്? വചനം പ്രഘോഷിക്കുക എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ പള്ളിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു പൊതുസ്ഥലത്തോ നിന്നുകൊണ്ട് ആളുകളോട് ഇങ്ങനെ പ്രഘോഷണം നടത്തുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഫ്രാൻസിസ് പറയുക, വചനം പ്രഘോഷിക്കാൻ ആവശ്യമെങ്കിൽ മാത്രമേ വാ തുറക്കാവുള്ളൂ, അതിനപ്പുറമായിട്ട് നിൻ്റെ ജീവിതത്തിലൂടെ വേണം നീ വചനം പ്രഘോഷിക്കുവാനായിട്ട് എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിൽ ബാധകമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രസംഗിക്കാൻ അയക്കപ്പെടുക എന്ന് പറയുമ്പോൾ വചനം പ്രഘോഷണം നടത്തുന്നതിനേക്കാളും ഉപരിയായിട്ട് നമ്മുടെ ജീവിതത്തിലൂടെ കർത്താവിൻ്റെ വചനങ്ങളെ പാലിച്ചുകൊണ്ടുള്ളൊരു ജീവിതം നയിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ളവർ, നമ്മളെ കണ്ടുമുട്ടുന്ന അന്യമതസ്ഥരായിട്ടുള്ള ആളുകളൊക്കെ ഈ ഒരു ക്രിസ്തുവിൻ്റെ വചനത്തെയും ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളെയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടതാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ ഉത്തരവാദിത്വം പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുക. തീർച്ചയായിട്ടും ഈശോ തൻ്റെ ജീവിതത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ശിഷ്യന്മാർ അപ്രകാരമുള്ള പിശാച് ബാധ്യതയൊക്കെ അല്ലെങ്കിൽ രോഗങ്ങളൊക്കെയും ബന്ധിച്ച് പുറത്താക്കുന്നതൊക്കെ ആയിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഈ കാലഘട്ടത്തിലുമൊക്കെ ഒത്തിരിയേറെ ഇടങ്ങളിൽ ഇപ്രകാരമുള്ള പിശാച് ബാധ ഒക്കെ ഒഴിപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ എല്ലാവരെ കൊണ്ടും അത് പറ്റുന്നില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും ആ ഒരു പ്രത്യേകമായിട്ടുള്ള കൃപ കൊടുത്തിട്ടുണ്ടാവില്ല. പക്ഷേ അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ ഒരു പിശാചുക്കളെ ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ അതിന് മറ്റൊരർത്ഥം കൂടി നമുക്ക് കാണാൻ പറ്റും, തിന്മയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പിശാചിനെ ബഹിഷ്കരണം എന്ന് പറയുമ്പോൾ തിന്മയുടെ ശക്തികളെ ഇല്ലാതാക്കുക. അത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമുക്ക് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നൊരു കാര്യമാണ്. എൻ്റെ വ്യക്തി ജീവിതത്തിലുള്ള തിന്മകളെ ഞാൻ ഇല്ലാതെയാക്കുമ്പോൾ, എൻ്റെ വ്യക്തി ജീവിതത്തിലുള്ള പാപത്തിൻ്റെ തിന്മകളെ ഞാൻ ഇല്ലാതെയാക്കുമ്പോൾ ഞാൻ പിശാചിനെ ബഹിഷ്കരിക്കുക തന്നെയാണ് ചെയ്യുക. എൻ്റെ കുടുംബത്തിൽ അല്ലെങ്കിൽ എൻ്റെ സമൂഹത്തിലുള്ള ഏതെങ്കിലുമൊക്കെ അനീതിക്കും തിന്മയ്ക്കുമെതിരായിട്ട് ഞാൻ നിലപാടുകൾ എടുക്കുമ്പോൾ അവിടെ തിന്മയെ ഇല്ലാതാക്കുകയാണ്, പിശാചിൻ്റെ ശക്തിയെ ഞാൻ ബഹിഷ്കരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ ഓരോരുത്തരുടെയും അനുദിന ജീവിതത്തെ ഒത്തിരിയേറെ നമുക്ക് പ്രാവർത്തികമാക്കാനായിട്ട് പറ്റേണ്ട ഒരു കാര്യമാണ് തിന്മയെ ഇല്ലാതാക്കുക. ഇത് ഈ മൂന്ന് പ്രധാനപ്പെട്ട ദൗത്യങ്ങളും ഈശോ തൻ്റെ ശിഷ്യർക്ക് നൽകിയത് ക്രൈസ്തവരായ നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകിയിരിക്കുന്ന തൻ്റെ പ്രത്യേകമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. തമ്പുരാൻ്റെ കൂടെ ആയിരിക്കുക, ജീവിതത്തിലൂടെ തമ്പുരാൻ്റെ വചനത്തെ അവിടുത്തെ സന്ദേശത്തെ ഒക്കെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുക, ഒപ്പം തിന്മയെ നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും സമൂഹത്തിലും ഒക്കെ നിലനിൽക്കുന്ന തിന്മയെ ഇല്ലാതാക്കുക എന്നുള്ള ദൗത്യം. അതോടൊപ്പം തന്നെ ഈശോയ്ക്കും മറ്റുള്ളവർക്കുമൊക്കെ ഇഷ്ടപ്പെടുന്ന, ഇഷ്ടം തോന്നുന്ന, ആകർഷകം തോന്നുന്ന എന്തെങ്കിലുമൊക്കെ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ വളർത്തിക്കൊണ്ടുവരാനായിട്ട് കൂടി നമുക്ക് പരിശ്രമിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.